ജസ്മോളെ കാര്യം കൊണ്ട് തോറ്റ് കിടക്കുകയാണ്. നമുക്ക് ജസ്മോളെ കുറച്ച് തള്ളു കേൾക്കാം. ആ ജസ്മോളെന്ന് പറയുമ്പോൾ ആരാണെന്ന് അറിയാമല്ലോ, പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട ആവശ്യമൊന്നുമില്ല, എല്ലാവർക്കും അറിയാം. കേട്ട് കേട്ട് മടുത്ത്. അപ്പം നമുക്ക് ജസ്മോളെ കുറച്ച് തള്ളു കേൾക്കാം.
ചെറിയൊരു ഷോപ്പിംഗ് വ്ലോഗ് എന്ന് വെച്ചാൽ ചെറിയൊരു വലിയൊരു ഷോപ്പിംഗ് വ്ലോഗ്. അപ്പോൾ ഈ ചെറിയ വലിയ ഷോപ്പിംഗ് വ്ലോഗ് എന്താണെന്ന് വെച്ചാൽ, നാളെ ജനുവരി പതിനെട്ടാം തീയതിയാണ് എൻ്റെ വെഡ്ഡിങ് ആനിവേഴ്സറി ആണ്. അപ്പോൾ എനിക്ക് എന്താണോ ഗിഫ്റ്റ് വേണ്ടതെന്ന് വെച്ചാൽ അത് മേടിച്ചോളാൻ എൻ്റെ ഭർത്താവ് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഒരൊറ്റ കണ്ടീഷനാണ് വെച്ചിട്ടുള്ളത്, സ്വർണം ഒഴികെ വേറെ എന്ത് സാധനം വേണമെങ്കിലും എത്ര എമൗണ്ടിന് വേണമെങ്കിലും നീ മേടിച്ചോ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനൊരു രണ്ടോ മൂന്നോ കൂട്ടം ഡ്രസ്സ് എടുക്കാനായിരുന്നു പ്ലാൻ.
ഇപ്പം സ്വർണം സലീം കാക്കാക്ക് അത്ര പോരാ, പിടിക്കണില്ല. അതുകൊണ്ട് സ്വർണം ഒഴികെ ബാക്കി എന്ത് വേണോ മേടിക്കാനായിട്ട് നമ്മുടെ സലീം കാക്ക ജസ്നയോട് പറഞ്ഞു. എന്തോന്നിനാണ്? Wedding anniversary. നിങ്ങളല്ലേ പറയണ ജസ്നാക്ക് ഭർത്താവില്ല ഭർത്താവില്ല എന്ന് പറഞ്ഞ് കേട്ട് കേട്ട് മടുത്ത്. എങ്കിന്നാ നിങ്ങൾ വിശ്വസിക്കണം, ജസ്നാക്ക് ഭർത്താവുണ്ട്, സലീം കാക്ക ഉണ്ട്, വെഡിങ് ആനിവേഴ്സറി ആണ്. അപ്പൊ സലീം കാക്ക ജസ്ന അടുത്ത് പറഞ്ഞു, നിനക്ക് ആവശ്യമുള്ള സാധനങ്ങൾ എന്തു വേണമെങ്കിലും വാങ്ങിച്ചോ എന്ന് പറഞ്ഞും കൊണ്ട് ഒരു കോടി രൂപയാണ് അയച്ചിരിക്കണത്. ജസ്ന ഗോൾഡ് മാത്രം ഇഷ്ടമല്ല സലീം കാക്കാക്ക്, അതുകൊണ്ട് ഡ്രസ്സ് ഒരു വീക്ക്നെസ് ആണ് ജസ്നാര. അതുകൊണ്ട് ഡ്രസ്സ് വാങ്ങിക്കണ കാര്യമാണ് പറയണ. എന്നാലും ഗോൾഡ് വേണ്ട എന്ന് പറഞ്ഞാലും ജസ്നാര കഴുത്തിലും കാതിലും കയ്യിലും ഒക്കെ ഇഷ്ടം പോലെ ഉണ്ട്. അത് ഗോൾഡാണെന്നൊന്നും അറിയാൻ വയ്യ. ഉം എന്നാലും പുള്ളിക്കാരിക്ക് അത് വിട്ടൊരു കാര്യം കളിയില്ല കേട്ടോ. ഈ സ്വർണമെന്ന് പറയണ കഴുത്തിലും കാതിലും ഒക്കെ അങ്ങനെയൊക്കെ ഇട്ട് ആട്ടി ആട്ടി നടക്കുന്ന ഒരു പ്രകൃതമാണ്. അപ്പം അത് വിട്ടൊരു കളിയില്ല. ആ നമുക്ക് ബാക്കി കേൾക്കാം.
ഒരൊറ്റ കണ്ടീഷനാണ് വെച്ചിട്ടുള്ളത്, സ്വർണം ഒഴികെ വേറെ എന്ത് സാധനം വേണമെങ്കിലും എത്ര എമൗണ്ടിന് വേണമെങ്കിലും നീ മേടിച്ചോ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉം, ഉം,
അപ്പം ഞാനൊരു രണ്ടോ മൂന്നോ കൂട്ടം ഡ്രസ്സ് എടുക്കാനായിരുന്നു പ്ലാൻ ചെയ്തത്.
ഉം, ഉം, ഉം,
കാരണം എനിക്ക് ഡ്രസ്സ് എന്ന് പറയുന്നത് കുറച്ച് ക്രൈസാണ് എന്നുള്ളത് എല്ലാവർക്കും അറിയാലോ.
ഉം,
ഡ്രസ്സ് ഇങ്ങനെ മേടിച്ച് കൂട്ടി വെക്കുക എന്ന് പറയുന്നത് എനിക്കൊരു ഒരു ഇഷ്ടമുള്ളൊരു സംഭവമാണ്.
ഉം.
അപ്പോൾ ഒരു രണ്ടോ മൂന്നോ കൂട്ടം ഡ്രസ്സ്
വാങ്ങിച്ചു കൂട്ടി വെക്കണത് മാത്രമല്ല കേട്ടോ, അതിട്ട് നമുക്ക് ഒന്ന് കളിക്കാനും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. അത് ഒരു പ്രത്യേകതയാണ്. ആ ഒരു ഡ്രസ്സ് നമ്മൾ വാങ്ങിച്ചു കഴിഞ്ഞാൽ അത് അതൊരു വീഡിയോ ആക്കി നമ്മൾ ജനങ്ങളിലേക്ക് എത്തിക്കും. അതും ജസ്നാര ഒരു കഴിവാണ്. പിന്നെ അതൊന്ന് ഇട്ട് ഇട്ടൊന്ന് ഫോട്ടോഷൂട്ടൊക്കെ എടുക്കണതും അതൊക്കെ ഒരു പ്രത്യേകതയാണ്. സ്വന്തമായിട്ടെങ്കിലും വീഡിയോയിലൊക്കെ കാണിക്കണത് അതൊരു പ്രത്യേകതയാണ്, അതൊരു കഴിവാണ് കേട്ടാ ജസ്നേര. ഉം.
എന്ന് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഒക്കെ കോസ്റ്റ്യൂമൊക്കെ സെറ്റ് ചെയ്തു, ഞാൻ പോവാൻ റെഡിയായി പോവാണ് എന്ന് പറഞ്ഞ് വിളിച്ചപ്പോ എന്നോട് പറഞ്ഞു, അല്ലേ വേണ്ട, നീ നിന്റെ ഇഷ്ടം പോലെ എന്താണോ നിനക്ക് തോന്നുന്നത് അത് മേടിച്ചോ, അതിപ്പോ സ്വർണമാണെങ്കിലും കുഴപ്പമില്ല, ഞാൻ പേ ചെയ്തോളാം എന്ന് പറഞ്ഞു.
ഉം. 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 ഉം.
അപ്പൊ അത് കേട്ടപ്പം ഓക്കെ, നമുക്ക് കിട്ടുന്ന ഒരവസരം എന്തിനാ നമ്മൾ പാഴാക്കാൻ പോകുന്നത്? എല്ലാ ആനിവേഴ്സറിക്കും എനിക്ക് എന്തെങ്കിലും ഗോൾഡ് മേടിച്ച് തരാറുണ്ട്. ആനിവേഴ്സറിക്ക്, ബർത്ത്ഡേക്ക്, കഴിഞ്ഞ ബർത്ത്ഡേക്ക് മേടിച്ച് തന്നതായിട്ടോ ഡയമണ്ടിന്റെ ഒരു നെക്ലേസ്. അപ്പം എല്ലാ എന്തെങ്കിലും
ഈ ഇത് വിക്കലൊക്കെ ഉണ്ട് കേട്ടോ, എല്ലാം വാങ്ങിച്ചു തരാറുണ്ട്. പക്ഷെ പുള്ളിക്കാരി ഒരു കാര്യമുണ്ട്, പുള്ളിക്കാരിക്ക് ഇങ്ങനെയൊക്കെ കിട്ടണതും ഇതൊക്കെ എടുത്ത് വെച്ച് പോയി ഗോൾഡായിരുന്നാലും വാങ്ങിക്കണത്, അതുപോലെ ഡ്രസ്സായിരുന്നാലും ഒക്കെ വാങ്ങിച്ചിട്ട് വീഡിയോ ഒക്കെ കാണിക്കാറുണ്ട്. അപ്പോഴീ ഏതെങ്കിലുമൊക്കെ പാവപ്പെട്ട സ്ത്രീകളായിരുന്നാലും അവിടെ ഇവിടെ ഇരുന്നും കൊണ്ട് പറയും, ചേച്ചി എനിക്ക് അഞ്ഞൂറ് രൂപ അയച്ചു തരുമോ, അല്ലെങ്കിൽ ചേച്ചിയുടെ പഴയത് ഡ്രസ്സിഞ്ഞ് തരുമോ. സ്വഭാവം അങ്ങോട്ട് മാറൂലേ ജസ്നാര. ജോ അഞ്ഞൂറ് രൂപ തരുമോ ചേച്ചി, എനിക്ക് ഇച്ചിരി പൈസ തരുമോ ചേച്ചി, സുഖമില്ല ഹോസ്പിറ്റലിൽ പോവാനാണ്. എൻ്റെ അടുത്ത് ചോദിക്കരുത്. ഇഷ്ടം പോലെ ഉള്ള ഒരാളാണ് കേട്ടോ. കണ്ണനെ വരച്ച് കൊണ്ടമാനം കിട്ടണതാണ് കേട്ടോ. ലക്ഷങ്ങൾ കിട്ടണ ഒരു വ്യക്തിയാണ്. അയ്യായിരം തൊട്ടാണ് ഒരു കണ്ണനെ വരച്ചു കൊടുക്കുന്ന ഒരു ചെറിയ ഫ്രെയിം തൊട്ട് തുടങ്ങണത്. അപ്പം അതിൽ നിന്നും മുപ്പത്തയ്യായിരം നാൽപ്പതിനായിരം അമ്പതിനായിരം വരെ ഒരു ഫോട്ടോ വരച്ചു കൊടുക്കുമ്പോൾ കിട്ടുമെന്നൊക്കെ പറയുന്നുണ്ട്. ആ അപ്പം അങ്ങനെയൊക്കെ ലക്ഷങ്ങൾ ഉണ്ടാക്കുന്ന ഒരു ഒരാളാണ്. പക്ഷെ അതിൽ ചേച്ചി അഞ്ഞൂറ് രൂപ തരുമെന്ന് ചോദിക്കുമ്പോൾ ചേച്ചിയുടെ സ്വഭാവം അങ്ങ് മാറുമെന്ന്. അപ്പോഴും ജസ്ന അങ്ങോട്ട് ഉറഞ്ഞു തുള്ളൽ തുടങ്ങും.
ഫങ്ഷൻ വരുന്ന സമയത്ത് എനിക്ക് മേടിച്ച് തരാറുള്ളതാണ്. അപ്പൊ ഇതിനായിട്ടിപ്പോ ഞാൻ എന്തിനാണ് വിലക്ക് പറയുന്നത്, നമുക്ക് വാങ്ങിയേക്കാം. അപ്പൊ എനിക്ക് എന്ത് മേടിക്കണം എന്നുള്ളൊരു ഒരാകാംക്ഷ. അപ്പം വള എൻ്റെ കയ്യിലുണ്ട്, മാല എൻ്റെ കയ്യിലുണ്ട്. അപ്പം എൻ്റെ കയ്യിലില്ലാത്തൊരു സാധനം കൈ ചെയിനാണ്. മാലകൾ ഒരുപാടുണ്ട്, വളകൾ ഒരുപാടുണ്ട്. ഈ കൈമലും അതേപോലെ ഒരു വാച്ച് പോലുള്ള ഒരു സംഭവമാണുള്ളത്. അപ്പൊ എനിക്ക് കൈ ചെയിനില്ല, മോതിരം ഉണ്ട്, ദേ ഈ കൈമലും ഉണ്ട്. അപ്പൊ എനിക്ക് ഇല്ലാത്തൊരു സംഭവം എന്ന് പറയുന്നത് കൈ ചെയിനാണ്. അപ്പൊ ഞാൻ പ്ലാൻ ചെയ്തു
എല്ലാ സംഭവവും ഉണ്ട്. മാലകളുണ്ട്, ഇങ്ങനെ ഇവിടെ പറ്റിയതുണ്ട്, ഇച്ചിരി കൂടെ ഇച്ചിരി കൂടെ വലുതുണ്ട്, അതിൽ ഇച്ചിരി കൂടെ വലുതുണ്ട്, അതിലിച്ചിരി കൂടെ വലുതുണ്ട്, അതിലൊരു നെറ്റിപ്പട്ടം കണക്കൊരു ചുട്ടിയുണ്ട്. പിന്നെ വള വാച്ച് പോലത്തെ വളകൾ രണ്ട് കയ്യിലും ഉണ്ട്. ഗോൾഡാണെന്ന് അതപ്പം ആരും തിരക്കാറില്ല, ഇപ്പം എങ്ങനത്തെ വേണോ മേടിച്ചിടാം പോട്ട്. ആ അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പം ഈ ഇതെല്ലാം ഉണ്ട്, രണ്ട് കയ്യിലും മോതിരമുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് ആട്ടണ കമ്മലുണ്ട്.
അത് എല്ലാം പുള്ളിക്കാരിക്ക് വലുത് വേണം, ഇങ്ങനെ കിടന്ന് ആടണത്, ഇവിടെ കിടന്ന് മുട്ടണം. ഈ രണ്ടു വർഷത്തും കമ്മലാണ് ഇങ്ങനെ വന്നിട്ട് അങ്ങനെ മുട്ടണത് വേണം. പിന്നെ ഇനിയിപ്പം ഇല്ല എന്ന് പറയണ കൈച്ചീനാണ്. അപ്പം പിന്നെ ഇനി അതിൻ്റെ ഒരു കുറവ് വേണ്ട. അപ്പം ഇനി സലീമാക്കാക്ക് അതൊന്നും ഇഷ്ടമല്ലെന്ന് ഇനിയിപ്പോൾ കൈ ചെയിൻ അങ്ങ് വാങ്ങിച്ചേക്കാം. സലീമാക്ക കോടികളല്ലേ കൊടുത്തു വിട്ടത്, കോടികളാണ് പണം കൊടുത്തു വിട്ടത്. അപ്പം പിന്നെ അതിലെന്നിട്ട് നിനക്ക് ജിസ്മോള് ജിസ്മോക്ക് ആവശ്യമുള്ള വാങ്ങിച്ചോ എന്നും കൂടെ ഒരു തള്ളും കൂടെ തള്ളുമ്പോൾ പിന്നെ എങ്ങനെ മേടിക്കാതിരിക്കും? പിന്നെ ജനങ്ങളെ ബോധ്യപ്പെടുത്തണ്ടേ? അങ്ങനെ ഒന്ന് ഇറങ്ങാന്ന് വിചാരിച്ചു. ആ ബാക്കി പറയാം.
ചെയിൻ മേടിച്ചാലോ എന്ന് പ്ലാൻ ചെയ്തിട്ടേ ഉള്ളൂ. കക്ഷിയുടെ അടുത്ത് പറഞ്ഞിട്ടില്ല, കാരണം കക്ഷിയുടെ എ ടി എം കാർഡ് എൻ്റെ കയ്യിലാണുള്ളത്. അപ്പം അതിന് എത്ര എമൗണ്ട് ചിലവാക്കണം എന്നുള്ളത് എൻ്റെ ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ടുണ്ട്. പതിനേഴ് വർഷമായില്ലേ സഹിക്കുന്നേ, അതിൻ്റെ ഒരു പരിഗണന എന്തായാലും എനിക്ക് കിട്ടാതിരിക്കില്ലല്ലോ. അപ്പം
ഇങ്ങനെ ഒരാളുണ്ടാന്ന് തന്നെ അറിഞ്ഞു. പതിനേഴ് വർഷം കൊണ്ട് സഹിക്കണം, തള്ളി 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 വയ്യ. ഒരു സലീമാക്ക ജീവിച്ചിരിപ്പുണ്ടാ എന്തോന്നൊന്നും അറിയാൻ വയ്യ. ഒരു ജസ്നെ തള്ളി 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 വണ്ടി തള്ളി എങ്ങോട്ടാണ് കൊണ്ടുപോണേന്ന് എന്നെ അറിയാൻ വയ്യ. ജസ്നാക്ക് എന്നെ ചിരി വരണ്, എന്തരാണ് പറയണ ഏതാണ് പറയണ എന്നൊന്നും ജസ്നാക്ക് അറിയാൻ വയ്യ. വിക്കല് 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 എന്തെങ്കിലുമൊക്കെ അങ്ങ് പറഞ്ഞൊപ്പിക്കാന്നും പറഞ്ഞുകൊണ്ടാണ് ജസ്ന ഇരിക്കണത്. പറ.
ഞാൻ കരുതി ഒരു കൈ ചെയിൻ മേടിക്കാം, ഒരു ഒരു പവൻ്റെ ഉള്ളിൽ ഒതുങ്ങുന്നത് കേട്ടോ.
രണ്ടു രൂപ മേടിച്ചോ?
അതിലൊക്കെ കൂടുതലൊക്കെ മേടിച്ചാ ദൈവം പോലും നമ്മളോട് പൊറുക്കൂലടേ. അപ്പൊ ഒരു പവൻ
അതെന്ത് പെറുക്കാൻ വയ്യാത്ത സലീമാക്ക മറഞ്ഞിരുന്നും കൊണ്ട് അദൃശ്യനായിട്ടിരുന്നും കൊണ്ട് സലീമാക്ക ഒരു കോടി രൂപയൊക്കെ അല്ലേ അയച്ചു തരണം. അപ്പൊ പിന്നെ അത് വാങ്ങിക്കണ്ടേ? വെഡിങ് ആനിവേഴ്സറി അല്ലേ? ഉം.
ഉള്ളിൽ വരുന്ന ഒരു കൈ ചെയിൻ മേടിക്കാമെന്ന് പ്ലാൻ ചെയ്തിട്ടുണ്ട്.
ഉം. ഉം.
അപ്പം മലബാർ ഗോൾഡ് പോവാന്ന് ഞാൻ വിചാരിച്ചത്. അപ്പോൾ ഞാൻ വിചാരിച്ചു എൻ്റെ ഫ്രണ്ടിൻ്റെ ഷോപ്പിൽ തന്നെ നാളെ മാലയൊക്കെ മേടിച്ച അവൻ്റെ ഷോപ്പിൽ തന്നെ മേടിച്ചാലോ
ഉം. ആ ഫ്രണ്ടിൻ്റെ ഷോപ്പ് ഷോപ്പിൽ നിന്നാണ് വാങ്ങിയത്. മലബാർ ഗോൾഡിൽ പോകാമെന്ന് വിചാരിച്ചപ്പം വിചാരിച്ചു അത് വേണ്ട, അവിടെ വാങ്ങിച്ചിട്ട് പിന്നെ തിരിച്ചു കൊണ്ട് വീണ്ടും അവിടെ കൊണ്ട് കൊടുക്കണ്ടേ. അതാകുമ്പോൾ ഫ്രണ്ടിൻ്റെ ഷോപ്പാകുമ്പം അവിടെ വാങ്ങിച്ചിട്ട് എപ്പോഴും വേണോ ജനങ്ങളിൽ ആ വീഡിയോ കാണിച്ചതിന് ശേഷം പിന്നെ അത് കൊണ്ടുവന്ന് കൊടുക്കുകയാണ് ചെയ്യണത്. അത് എടുത്തിട്ട് എടുത്ത് കയ്യിലൊക്കെ ഇട്ട് കാണിച്ചതിന് ശേഷം നമുക്കറിയാം വെച്ച് കള്ളി ഒരു സാധനം എടുക്കും, അത് ഇങ്ങനെ ഇട്ട് കാണിച്ച് വീഡിയോ പിടിച്ചതിന് ശേഷം അത് വീണ്ടും കൊണ്ട് കൊടുക്കും. എത്ര ദിവസത്തേക്കാണ് ആവോ വാടകയ്ക്ക് എടുക്കണത് സ്വർണ്ണ?
എന്നുള്ളൊരു പ്ലാൻ. രണ്ട് പ്ലാൻ ഉണ്ട്. ഒന്നെങ്കിൽ മലബാറിൽ നിന്നായിരിക്കും, അല്ലെങ്കിൽ എൻ്റെ ഫ്രണ്ടിൻ്റെ ഷോപ്പിൽ നിന്നായിരിക്കും, കൊയിലാണ്ടി സരോണി എന്നായിരിക്കും.
ഉം.
ഈ രണ്ടിലേതെങ്കിലും ഒരു ഷോപ്പിൽ നിന്ന് മേടിക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്.
ഉം.
അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ പോകാൻ റെഡിയായി ഇറങ്ങാൻ നോക്കുകയാണ്.
ഉം.
അപ്പം ഇറങ്ങാൻ നോക്കുന്ന സമയത്ത് ജസ്റ്റ് ഒരു വീഡിയോ എടുക്കാമെന്ന് കരുതി. അപ്പോൾ ആദ്യം ഗോൾഡിൻ്റെ ഷോപ്പ് എന്ന് വെച്ചിട്ട് ഞാൻ ഡ്രസ്സ് വേണ്ടാന്ന് നിൽക്കൂല കേട്ടോ.
അത്
നമുക്ക് ഡ്രസ്സ് കഴിഞ്ഞിട്ട് ഡ്രസ്സും ഓർണമെന്റ്സും ഒക്കെ എന്ന് വെച്ചാൽ സ്ത്രീകളുടെ ഒരു എന്താ പറയാ ഒരു ലൈഫിന്റെ ഒരു ഭാഗമല്ലേ.
അതാണ്.
അതൊക്കെ നമുക്ക് ഒഴിവാക്കി ജീവിക്കാൻ പറ്റുമോ? നമുക്ക് അങ്ങനെ കൂടി കൂടി എത്രത്തോളം
ഇല്ല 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 ഇല്ല, അത് ഒഴിവാക്കാൻ പറ്റൂല. ഉം, നമുക്ക് പട്ടിണി കിടന്നാലും ആ ഡ്രസ്സ് എന്ന് പറയുന്ന ഒരു സാധനം നമുക്ക് ഒഴിവാക്കാൻ പറ്റൂല. നമുക്ക് എല്ലാവരെയും കാണിക്കണ്ടേ, അതും വേണം. സ്വർണം എന്ന് പറയുന്ന സാധനം ഇട്ട് കാണിക്കണം, പിന്നെ അത് കൊണ്ടുവന്ന് കൊടുക്കണം. അത് നമ്മൾ നമുക്ക് പറഞ്ഞിട്ടുള്ളതാണ്. ഉം.
ഡ്രസ്സ് ഉണ്ടോ അത്രത്തോളം നമ്മൾ പറയുന്ന പരാതി നമ്മുടെ കയ്യിൽ ഡ്രസ്സ് ഇല്ല എന്നുള്ളതാണ്.
ഉം.
അതല്ലേ സ്ത്രീകളുടെ ഏറ്റവും വലിയ പ്രത്യേകത.
ഉം.
അപ്പൊ ഞാൻ ഇതിന്റെ കൂടെ ഒരു ഡ്രസ്സും കൂടി മേടിക്കാൻ ഒന്നോ രണ്ടോ മാക്സിമം രണ്ടെണ്ണം രണ്ടെണ്ണമെങ്കിലും മേടിച്ചിട്ടില്ലേ
വേണ്ട, ഒരു പത്തിരുപതെണ്ണം എടുത്തോന്ന്. ഒരു കോടി രൂപയല്ലേ സലീമാക്ക കൊടുത്തു വിട്ടാ. പണ്ടില്ലേ കടലയും കപ്പലണ്ടി സലീമാക്ക പാഴ്സൽ ചെയ്ത് കൊടുത്തു വിട്ടെന്നും പറഞ്ഞിരുന്ന് പൊട്ടിച്ചല്ലോ. കടല, കപ്പലണ്ടി, ചന്ദ്രിക സോപ്പ്, പത്ത് രൂപയുടെ പേന, ഇരുപത് രൂപയുടെ നോട്ട്, പിന്നെന്തോന്ന് മുട്ടായി, പിന്നെന്തോന്ന് ആ എന്താ ആ എന്തൊക്കെയോ കൊടുത്തു വിട്ട്. ചോക്ലേറ്റ് അഞ്ചിൻ്റെ അഞ്ചിൻ്റെ മിൽക്കി ബാർ, അഞ്ചിൻ്റെ എന്തോ ഇത് ചോക്ലേറ്റിൻ്റെ അഞ്ചിൻ്റെ ആ എന്തരൊക്കെ കൊടുത്തു വിട്ടില്ലേ സലീമാക്ക. അതന്നൊക്കെ എടുത്ത് കാണിച്ചൊരു ഒരു സഞ്ചിയിൽ ഓർമ്മയുണ്ടാ? ആ ആ സഞ്ചിയിൽ കൊടുത്തു വിട്ടില്ലേ. അതുപോലെ സലീമാക്ക ഇപ്പോൾ ഒരു കോടി രൂപ പുള്ളിക്കാരിക്ക് വിക്കലൊക്കെ കൊണ്ടുവന്നതിനെ കുറിച്ച് പറയാൻ തന്നെ എന്തോ പറഞ്ഞിട്ട് ഞാട്ട് വരണില്ല. ഞാൻ എന്തരാണ് പറയണത്, എന്താന്ന് പറയട്ട് എന്നൊക്കെ അങ്ങ് വിചാരിച്ചിരിക്കുവാണ്. ഉം, പറ പറഞ്ഞു തൊലക്ക്.
ശരിയാലോ, മോശല്ലേ? അപ്പൊ രണ്ടു കൂട്ടം ഡ്രസ്സും ഒരു കൂട്ടം അല്ല ഒരു കൂട്ടം ഒരു കൈച്ചെയിനുമാണ് മേടിക്കാൻ പ്ലാൻ ചെയ്തത്.
ഉം, ഉം.
അപ്പൊ അത് മേടിക്കാൻ വേണ്ടിയിട്ട് പോവാണ്.
ഓ, എന്നിട്ട് നാളെ ആ കൈച്ചെയിൻ തിരിച്ചങ്ങോട്ട് കൊടുക്കാനല്ലേ ഇട്ടിട്ട് ആളുകളെ ബോധ്യപ്പെടുത്തിയിട്ട് കൊണ്ടുവന്ന് കൊടുക്കാൻ. ഉം, ഉം, അറിയാം.
അപ്പൊ ബാക്കിയൊക്കെ കാണാട്ടോ, മേടിച്ചിട്ട് കാണിച്ചു തരാവേ.
ഉം. ഉം, ഉം, ഉം.
കൊയിലാണ്ടി നിന്നാണോ അല്ലെങ്കിൽ ഈ പറഞ്ഞ കോഴിക്കോട് നിന്നാണോ എന്നുള്ളതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം.
ഉം, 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 ഉം.
ഓക്കെ,
ഓക്കെ. കക്കാക്ക അയച്ച പൈസ ഒരു കോടി രൂപയ്ക്ക് അങ്ങനെ ജസ്നത.
ഇത് ഞാനൊന്ന് ഇട്ട് നോക്കിയിട്ടുണ്ടെങ്കിൽ ഫോട്ടോഷൂട്ടിന് പറ്റിയ ആ സംഭവമായിരുന്നു. പക്ഷേങ്കിൽ ഫോട്ടോഷൂട്ട് കഴിഞ്ഞതിന് ശേഷം നമുക്ക് എങ്ങോട്ടും ഇടാൻ പറ്റൂല, പിന്നെ അത് മൂലയിലായി പോവും. മറ്റേതൊക്കെ പിന്നെയും നമുക്കൊന്ന് യൂസ് ചെയ്യാൻ പറ്റുന്നതായിട്ടാണ് ഞാൻ എടുത്തത്. പിന്നെ നാലാമതായിട്ട് ഇട്ട് നോക്കിയത് ഇതാ. ഒരുപാട് ഡ്രസ്സൊന്നും ഇട്ട് നോക്കാൻ നിന്നില്ല കേട്ടോ.
ആ അങ്ങനെ മൂന്നാലെണ്ണമൊക്കെ എടുത്ത് അതിൽ ഓരോ വീഡിയോ ആക്കും പുള്ളിക്കാരി. ഒരു വീഡിയോ ഒരു ഡ്രസ്സ് ഇട്ട് ഒരു വീഡിയോ ആക്കും, അടുത്തതിട്ട് അടുത്തതാക്കും, അടുത്തത് ഡ്രസ്സ് ഇട്ട് അടുത്തതാക്കും, അടുത്ത ഡ്രസ്സ് ഇട്ട് അങ്ങനെ നാല് വീഡിയോ ആക്കും. അപ്പം ഇതെല്ലാം കഴിഞ്ഞിട്ട് പുള്ളിക്കാരി വീട്ടിൽ വന്നിട്ട് സാധനങ്ങളൊക്കെ പറക്കുകയാണ്.
അവിടെ ഞാൻ കണ്ടിട്ടുള്ളൂ പണ്ടത്തെ നമ്മളുടെ ഈ പേപ്പർ. അതൊരു സാധാരണ ജ്വല്ലറിയാണ്, വലിയ ജ്വല്ലറി ഒന്നുമല്ല. പക്ഷെ മേക്കിംഗ് ചാർജിന് ഭയങ്കര ഇതുള്ളത് കൊണ്ട് ഞാൻ അവിടെ നിന്ന് എടുത്തതാണ്.
ഇതാണ് ഞാൻ എടുത്തത്. ഞാൻ പറഞ്ഞില്ല, എനിക്ക് അധികം ലൂസിൽ നിൽക്കാൻ പറ്റൂല.
കഴിച്ച്
ലൂസിൽ നിന്നാൽ ഞാൻ വരയ്ക്കുന്ന പെയിന്റിൻ്റെ അകത്ത് കുത്തി പോകുന്നത് കൊണ്ട് കുറച്ച് ടൈറ്റായിട്ടാണ് പൊതുവെ ഞാൻ കൈ ചെയിൻ എടുക്കാറ്. എൻ്റെ കയ്യിൽ കൈ ചെയിനായിരുന്നു സ്റ്റോക്ക് ഇല്ലാത്തത്. അങ്ങനെ കൈ ചെയിൻ എടുത്തു. അപ്പം കൈ ചെയിൻ മാത്രമല്ല കേട്ടോ, ഞാൻ വേറൊരു സാധനം എടുത്തിട്ടുണ്ടായിരുന്നു. ഒരു സാധനം കൂടി മേടിക്കണമെന്നും ഉണ്ടായിരുന്നു. പക്ഷേങ്കിൽ അത് മേടിക്കാനുള്ള സമയം എനിക്ക് കിട്ടിയില്ല. അത് പിന്നെ ഇവിടെ പരാതിപ്പെട്ടിയായി മാറുകയും ചെയ്യും എന്നുള്ളത് എനിക്കറിയാം. ഞാൻ മോൾക്കൊരു കൊലുസ് എടുത്തിട്ടുണ്ടായിരുന്നു.
ചങ്ങല കൊലുസ്.
എല്ലാ മക്കളും സ്വർണത്തിനോട് ഭയങ്കര എന്നെ പോലെ ക്രേസായിട്ട് നടക്കുമ്പോൾ എൻ്റെ മോൾക്ക്
അത് പിന്നെ എങ്ങനെയാണ് ഉമ്മച്ചിയുടെ മക്കൾക്ക് വാങ്ങിച്ചു കൊടുക്കോ? ഉമ്മച്ചിക്ക് എല്ലായിടത്തിലെ നെറ്റിപ്പട്ടം കണക്ക് കെട്ടിയിട്ട് അവിടെ അവിടെ മൊത്തത്തിൽ എവിടെയൊക്കെ പിന്നെ കുത്തിയിടാൻ പറ്റുക അവിടെ മൊത്തം കുത്തിയിട്ട് ആളുകളെ കാണിക്കാൻ വേണ്ടി, ഇങ്ങനെ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ഇതുവരെയുള്ളത് എന്തൊരു ചങ്ങല കണക്കും ഇതുവരെ ഉള്ള ചെയിൻ കണക്കൊക്കെ ഇട്ട് ഇങ്ങനെ തൂങ്ങി എല്ലാം വലുത് വേണം പുള്ളിക്കാരിക്ക്. സ്വർണ്ണം ആയാലും അല്ലാതെ വരവിൻ്റെതായിരുന്നാലും എന്തായാലും വലുത് വേണം. പിന്നെ സ്വർണ്ണമെന്നും പറഞ്ഞുകൊണ്ടൊക്കെ ഇട്ടോണ്ട് നടക്കും, അന്തരാവട്ടെ. ആ അങ്ങനെ പുള്ളിക്കാരിതാ കൊച്ചിന് കൊലുസ്.
ഒന്നും വേണ്ടാന്ന് പറഞ്ഞ് നടക്കുന്ന ഒരാളാട്ടോ.
സ്വർണ്ണം ഇഷ്ടമല്ല,
അവൾക്ക് സ്വർണത്തിന്റെ കൊലുസ് ഒട്ടും ഇഷ്ടമല്ല.
ഇഷ്ടമല്ല.
അപ്പൊ അവളുടെ കൈ കയ്യിൽ ഞാൻ ഒരു ഒന്നൊന്നര വർഷം മുമ്പ് മേടിച്ച ഒരു കൊലുസായിരുന്നു ഉള്ളത്. അത് കല്യാൺ ജ്വല്ലറിയിൽ നിന്നായിരുന്നു മേടിച്ചത്. പെട്ടെന്നൊരു ദിവസം ആ കൊലുസിട്ടെടുത്തൊരു കറുപ്പ് കളറ്, ചിലർക്ക് വെള്ളി പറ്റൂല എന്ന് പറയലുണ്ടല്ലോ, അവരുടെ പപ്പക്ക് വെള്ളി പറ്റൂല, പെട്ടെന്ന് കറുക്കും. അപ്പൊ അത് കറുക്കോ ഇല്ലയോ എന്ന് അറിയാത്തത് കൊണ്ട് ഞാൻ സിമ്പിളായിട്ടുള്ളൊരു കൊലുസ് മേടിച്ചു.
മോക്ക് സിമ്പിളായിട്ടുള്ളതാണ് വാങ്ങിക്കണ കേട്ടോ. ഉമ്മച്ചിക്ക് എല്ലാം കനത്തത്. അത് പിന്നെ സലീമാക്കോട് സലീമാക്ക ഇത്രയും പണം കൊടുത്തു വിട്ടല്ലേ, അപ്പൊ കനത്തത് മേടിക്കണ്ടേ.
സിമ്പിളായിട്ടുള്ളൊരു കൊലുസ് അവൾക്ക് മേടിച്ചു. അപ്പൊ ഈ രണ്ട് സാധനങ്ങളാണ് ഇന്നലെ ജ്വല്ലറിയിൽ നിന്ന് ഞാൻ മേടിച്ചത്.
ഇനി പുള്ളിക്കാരി അടുത്ത കുറച്ച് വാക്ക് പറയുന്നുണ്ട്, അതൊന്ന് കേട്ടു നോക്കാം.
നിങ്ങളൊക്കെ കാണാത്ത ഏ കാണാമറയത്ത് നിൽക്കുന്ന എനിക്കൊരു മായാവി ഉണ്ടല്ലോ. യെസ്, അതെ, സലീമിനെ കുറിച്ച് തന്നെയാണ് പറയാൻ പോകുന്നത്. അപ്പം പലരും സലീമിനെ കളിയാക്കിയിട്ട് മായാവി എന്ന് പറയപ്പെടുന്നു. കാരണം മായാവി സിനിമ കണ്ടിട്ടില്ലേ? മായാവി സിനിമയിൽ അങ്ങനെ ഒരു
നിങ്ങൾ ഈ സലീമാക്കായി എന്തിനാണ് മായാവി എന്ന് പറയണ? ഈ മായാവി മായാവി എന്നൊക്കെ പറയുമ്പോ വിഷമം വരൂലേ? ഇനി അങ്ങനെയൊന്നും വിളിക്കരുത് കേട്ടാ. മായാവി സിനിമയുടെ കഥയൊക്കെ അവിടെ എടുത്ത് പറയുന്നുണ്ട് പുള്ളിക്കാരി.
ക്യാരക്ടർ ഉണ്ട്, എന്നാലിട്ട് ആരും ഇട്ട് കാണുന്നില്ല താനും. പക്ഷെ ക്ലൈമാക്സിൽ ആ മായാവി വരുന്നുമുണ്ട് കേട്ടോ.
വരും,
അതാരും ചിന്തിക്കുന്നില്ല.
ജസ്നെ കാണിച്ചു തരും. അവസാനം ജസ്ന നമ്മളെ സലീം കാക്കായെ ഇരുത്തിയിട്ട് വീഡിയോ ചെയ്ത് എല്ലാവരെയും മുന്നിൽ എത്തിക്കും. നിങ്ങൾ നോക്കിയോളി, നിങ്ങൾ പറയൂലേ ഇങ്ങനെ ഒരാളില്ല, അദൃശ്യനായിട്ട് എവിടെ ഇരിക്കേണ്, മറഞ്ഞിരിക്കേണ്, ജയിലിലാണെന്നവരെയൊക്കെ പറഞ്ഞില്ലേ ജനങ്ങളെ. നിങ്ങൾ അപ്പോഴും നിങ്ങളൊന്ന് മനസ്സിലാക്കുക, നിങ്ങളൊന്ന് മനസ്സിലാക്കുക, സലീം കാക്ക ഉണ്ട്, ജീവനോടെ ഉണ്ട്, മായാവിയായിട്ട് ഒളിഞ്ഞിരിക്കണം എന്നല്ലേ പറഞ്ഞെങ്കിൽ അല്ല, നമ്മുടെ ജസ്ന കൊണ്ടുവന്ന് ജസ്നാരെ അടുത്തിരുത്തി വീഡിയോ ചെയ്ത് ജനങ്ങളെ കാണിക്കും നമ്മളെ സലീം കാക്കായ.
ക്ലൈമാക്സ് എന്ന് പറയുന്നൊരു സംഭവം ഏതൊരു കാര്യത്തിനും ഉണ്ട് എന്നുള്ളത് ആരും ചിന്തിക്കുന്നില്ല. അപ്പൊ ക്ലൈമാക്സിൽ മായാവി വരേണ്ട സമയം എപ്പോഴാണോ ആ സമയത്ത് തീർച്ചയായിട്ടും മായാവി വരും.
വരും.
തീർച്ചയായിട്ടും മായാവിയെ നിങ്ങൾക്കൊക്കെ കാണാം. അതിനുള്ളൊരു അവസരം എന്തായാലും മായാവി നിങ്ങൾക്കൊക്കെ തരുന്നതായിരിക്കും. അപ്പം മായാവിയെ കുറിച്ച് ഇപ്പൊ പറയാനുള്ള കാരണം എന്താണ് എന്നും കൂടി ഞാൻ പറഞ്ഞുതരാം. ഇന്ന് ജനുവരി പതിനേഴാം തീയതി, നാളെ ജനുവരി പതിനെട്ടാം തീയതി. എന്ന് വെച്ചാൽ മായാവി എൻ്റെ ജീവിതത്തിലേക്ക് വന്നിട്ട് നാളത്തേക്ക് പതിനേഴ് വർഷം പൂർത്തീകരിക്കുക. പതിനാറ് വർഷം പൂർത്തിയായി പതിനേഴാമത്തെ വർഷം തുടങ്ങുകയാണ്. എന്ന് വെച്ചാൽ നമ്മളിപ്പോ ആ പതിനേഴാമത്തെ വെഡിങ് ആനിവേഴ്സറി തന്നെ പറയാം, പതിനാറ് പതിനേഴാമത്തെ വെഡിങ് ആനിവേഴ്സറി അങ്ങനെ തന്നെ പറയാം അല്ലേ? ആ പതിനേഴാമത്തെ വെഡിങ് ആനിവേഴ്സറിയാണ് ഞങ്ങൾക്ക് വരാൻ പോകുന്നത്. അപ്പൊ നിങ്ങളൊക്കെ കളിയാക്കിയിട്ട് മായാവി മായാവി എന്ന് വിളിക്കുന്നത് കൊണ്ട് ഞാനും മായാവി എന്ന് വിളിക്കുന്നു എന്നേ ഉള്ളൂ, അത്രമാത്രം. അപ്പം ജനുവരി പതിനെട്ട് രണ്ടായിരത്തി ഒൻപതിലാണ് ഞങ്ങളുടെ വിവാഹം കഴിയുന്നത്.
ഡേറ്റ് വരെ പറഞ്ഞു തന്നിട്ടുണ്ട്. ഇത്രയും പറഞ്ഞിട്ടും വിശ്വാസമായില്ല എങ്കിൽ ഇനി എന്താണ് ജസ്ന ജസ്മോള് പറഞ്ഞു തരാനുള്ളത്? ഉം
പലർക്കും സംശയമുണ്ട്, ഞങ്ങൾ സ്നേഹിച്ച് കല്യാണം കഴിച്ചതാണോ, അറേഞ്ച്ഡ് മാരേജ് ആണോ, അങ്ങനെ അങ്ങനെ കുറെ കുറെ സംശയങ്ങളുണ്ട്.
അല്ല,
ആ സംശയങ്ങളൊക്കെ ഞാൻ തീർക്കാം. ആദ്യമേ തന്നെ പറയാം, അറേഞ്ച്ഡ് മാരേജ് ആണ്. എന്ന് വെച്ചാൽ വൺ സൈഡ് ലവ് മാരേജും കൂടിയാണ്. എന്നെ ഒരു കല്യാണ വീട്ടിൽ നിന്നിട്ട് കണ്ട് ഇഷ്ടപ്പെട്ട് വീട്ടിൽ വന്ന് അന്വേഷിച്ചു, അങ്ങനെ കല്യാണം കഴിച്ചതാണ്.
കണ്ടതാണ്.
അപ്പം വൺ സൈഡ് ലവ് എന്ന് തന്നെ പറയാം ഇല്ലേ?
ഉഫ്, എനിക്ക് വലിച്ചെഴപ്പ് ഇത്തിരി കൂടുതലാണ്.
അങ്ങനെയൊക്കെ.
വലിച്ചഴക്കണ എനിക്ക് കേൾക്കാൻ വയ്യ. എനിക്ക് വേഗക്കി പറ.
അപ്പം അങ്ങനെയാണ്. മകൾക്ക് പന്ത്രണ്ട് വയസ്സായിട്ടുണ്ട്. അപ്പം ഈ രണ്ട് പിള്ളേരാണ് ഞങ്ങൾക്കുള്ളത്. അപ്പം നാളത്തെ ഒരു ദിവസം ഈ സ്പെഷ്യൽ ഡേ എന്ന് തന്നെ നമുക്ക് പറയാം.
ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായല്ലോ സലീം കാക്ക ജീവനോടെ ഉണ്ട്, മായാവിയായിട്ട് ഇരിക്കുകയാണ്. എന്നെങ്കിലും ഒരു നാൾ ജസ്ന ഈ മായാവിയെ ജസ്നയുടെ അടുത്ത് വലതുവശത്ത് ഇരുത്തിക്കൊണ്ട് ജസ്ന വീഡിയോ ചെയ്യുന്നതായിരിക്കും. പക്ഷെ അതിൽ പറയുന്നത് അങ്ങനെയല്ല കേട്ടോ. ഞാൻ അങ്ങനെ പുള്ളിക്കാരനെ കാണിക്കത്തൊന്നുമില്ല, എൻ്റെ അടുത്ത് വന്നാൽ തന്നെ ഞാൻ കാണിക്കാ കാണിക്കൂല, ഞാൻ അല്ലാതെ സൗണ്ട് വേണമെങ്കിൽ കേൾപ്പിച്ചു തരാം എന്നാണ് പറയണത്. പിന്നെ ഈ സലീം കാക്ക ജസ്നയെ കല്യാണം കഴിച്ച് കല്യാണം കഴിച്ചിട്ട് ഗൾഫിൽ പോയി വർഷങ്ങളായല്ലോ, ഇപ്പോൾ പത്ത് പതിനേഴ് വർഷമായെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം ഇത്രയും വർഷം കൊണ്ട് നമ്മളെ കണാരേട്ടൻ അവിടെയാണ് താമസിക്കുന്നത്. നമ്മുടെ സലീം കാക്കയാണ് കണാരേട്ടനെ അവിടെ ആക്കിയിരിക്കണത്, ആക്കിയിട്ട് പോയത്. നിങ്ങളെല്ലാവരും നിങ്ങളാരും തെറ്റിദ്ധരിക്കരുത്, കണാരേട്ടൻ എന്തുകൊണ്ടാണ് അവിടെ നിൽക്കുന്നതെന്നും പിന്നെ ജസ്നയെ ഒരു സ്ഥലത്ത് കൊണ്ടുപോകുന്നത് കണാരേട്ടനാണ് എന്നൊക്കെ നമ്മൾ നമ്മളിതൊക്കെ കാണുന്നതാണ്. അപ്പം നിങ്ങളാരും കണാരേട്ടനെ പറ്റി തെറ്റിദ്ധരിക്കരുത്. ജസ്ന ജെസ്സി മോളുടെ സഹോദരനാണ് കണാരേട്ടൻ. അത്രയ്ക്ക് വിശ്വാസത്തിൻ്റെ പുറത്താണ് നമ്മുടെ സലീം കാക്ക കണാരേട്ടനെ അവിടെ നിർത്തിയിരിക്കുന്നത്. അതിലൊന്നും തെറ്റിദ്ധരിക്കരുത്. അങ്ങനെ സലീമാക്ക ലക്ഷങ്ങളയ കോടികൾ അയച്ചു. ആ കോടികൾ കൊണ്ട് വെഡിങ് ആനിവേഴ്സറിക്ക് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. എല്ലാ വെഡിങ് ആനിവേഴ്സറിക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. പിന്നെ കേക്കൊക്കെ കട്ട് ചെയ്തു. നമ്മൾ സലീം കാക്ക മാത്രം അടുത്തില്ല എന്നുള്ള ഒരിതേ ഉള്ളൂ. വലങ്കായായിട്ട് സലീം കാക്ക ഇല്ല എങ്കിലും സലീം കാക്ക എപ്പോഴും വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ആരൊക്കെയോ സൗണ്ടുകളിൽ സലീം കാക്കയുടെ സൗണ്ടെന്നും പറഞ്ഞുകൊണ്ടൊക്കെ ചില സ്ഥലത്ത് കാണിക്കാറുണ്ട്. അതുപോലെ ഓരോ സാധനങ്ങൾ കൊടുത്തു വിടുന്ന കപ്പലണ്ടി ആയാലും കടലയായാലും പിന്നെ നാരങ്ങ മിഠായി ആയാലും പേന ആയാലും ചന്ദ്രിക സോപ്പായാലും ഒക്കെ കാണിക്കുന്നുണ്ട്. ഇരുപത് രൂപ നോട്ടും ഒക്കെ കൊടുത്തു വിട്ട് എല്ലാം പുള്ളിക്കാരി കാണിക്കുന്നുണ്ട്, ജനങ്ങളിലേക്ക് എത്തിക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഈ ജസ്ന ഈ വീഡിയോ ചെയ്യുന്നത് കൊണ്ട് ജസ്നാക്ക് ഈ വീഡിയോയിൽ നിന്നൊന്നും കിട്ടുന്നത് കൊണ്ടൊന്നും ഒന്നും അല്ല കേട്ടോ, തുച്ഛമായ പൈസ ക്യാഷൊക്കെ കിട്ടുന്നുള്ളൂ ഇതിൽ നിന്നും. പിന്നെ കണ്ണൻ്റെ പടം വിറ്റാണ് ഞാൻ കയറി കയറി പോയത്. അത് എൻ്റെ ഒരു ജസ്നയുടെ ഒരു കഴിവാണ് കേട്ടോ, നിങ്ങളല്ല അങ്ങനെ തെറ്റിദ്ധരിക്കരുത്. ജസ്നയുടെ അടുത്ത് നിങ്ങളാരും പൈസ ചോദിക്കരുത്, അപ്പം ജസ്നയുടെ സ്വഭാവം മാറും. അഞ്ഞൂറായിരുന്നാലും ആയിരം ആയിരുന്നാലും ചോദിക്കരുത്. വാട്സപ്പ് വഴിയൊക്കെ മെസ്സേജ് ഇടുന്നുണ്ടെന്ന് പറയുന്ന കേട്ടോ, എനിക്ക് ചേച്ചി അഞ്ഞൂറ് രൂപ തരുമോ, ആയിരം രൂപ തരുമോ, എന്നെ ഒന്ന് സഹായിക്കുമോ, തുണി ഡ്രസ്സ് ഒന്ന് തരുമോ, പറക്കി കളയണതായാലും മതി എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ജസ്ന ഒന്നും അങ്ങനെയൊന്നും കൊടുക്കൂല കേട്ടോ. ജസ്നയൊക്കെ അതായിരുന്നാലും ഇട്ട് വീഡിയോയൊക്കെ അങ്ങോട്ട് പിടിച്ച് വീഡിയോയൊക്കെ എടുത്തിട്ട് ജസ്ന ഇങ്ങനെ ഉലാത്തിക്കൊണ്ടൊക്കെ നടക്കുന്നതാണ്. അത് അന്തരമായിട്ട്. അപ്പം മനസ്സിലായല്ലോ സലീം കാക്ക ജീവനോടെയുണ്ട്. പിന്നെ നിങ്ങളൊക്കെ പറയാറുണ്ട് സലീം ജയിലിലാണ് ജയിലിലാണെന്നൊക്കെ. ഇല്ല, ചിലപ്പോൾ വേണ്ടി വന്നാൽ നമ്മുടെ ജസ്ന സലീം കാക്കാരുടെ അടുത്ത് ദുബായിലായാലും ബഹറിലായിരുന്നാലും എവിടെ ആയിരുന്നാലും പോയിരുന്ന് അവിടെ ഇരുന്നും കൊണ്ട് വേണമെങ്കിലും വീഡിയോ ഒക്കെ കാണിച്ചു തരുന്നതാണ്. അപ്പോഴും നിങ്ങൾക്ക് മനസ്സിലാവും ഇനി സലീം കാക്ക ഉണ്ട്. ഇനി ചിലപ്പോൾ അടുത്ത സ്റ്റെപ്പ് അതായിരിക്കും, ഞാൻ ഇനി സലീം കാക്കാരുടെ അടുത്തേക്ക് പോവുകയാണ് എന്ന് പറഞ്ഞും കൊണ്ടായിരിക്കും ചിലപ്പോൾ എവിടെയെങ്കിലുമൊക്കെ ചെന്ന് നിന്നും കൊണ്ട് വീഡിയോ ഇടുന്നത്.
അങ്ങനെയൊക്കെ ചിലപ്പോൾ കാണിക്കാറുണ്ട്. ഇതൊക്കെയാണ് ജസ്ന സലീം. ഇപ്പം നമ്മൾ ജസ്ന സലീം ഗുരുവായൂർ അമ്പലത്തിൽ നിന്നും മുത്തപ്പൻ്റെ അടുത്തുനിന്നും എല്ലായിടത്ത് എല്ലാ സ്ഥലങ്ങളിലും ഇങ്ങനെ കയറി ഇറങ്ങി നടന്ന ജസ്ന സലീം ഇപ്പം എന്തോ എന്തോ ഗുരുവായൂർ അമ്പലത്തിൽ പോകാറില്ല, മുത്തപ്പൻ്റെ അടുത്ത് പോകാറില്ല. പിന്നെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ പോയി, പിന്നെ വേറെ എവിടെയൊക്കെ പോയി, പിന്നെ അത് കഴിഞ്ഞിട്ട് ഭീമാപ്പള്ളിയിൽ പോയി, ഇങ്ങനെയൊക്കെ കയറി ഇറങ്ങി നടന്നൊക്കെ പുള്ളിക്കാരി വീഡിയോ എടുത്തു. ഇപ്പം പിന്നെ എങ്ങും പോകുന്നൊന്നും കാണാനില്ല. പ്രത്യേകിച്ച് ഗുരുവായൂർ അമ്പലത്തിൽ എന്തുകൊണ്ടായിരിക്കും ജസ്ന കയറാത്തത്? എന്തൊക്കെയോ വിഷയം നടന്നു എന്നാണ് അറിയുന്നത്. അടുത്ത കേസൊക്കെ ആയല്ലേ? ഇതൊക്കെയാണ്. ഇപ്പം നിങ്ങളെല്ലാവരും മനസ്സിലാക്കുക, സലീം കാക്ക ജീവനോടെ ഉണ്ട്. അത് ജസ്ന നിങ്ങൾക്ക് കാണിച്ചു തരുന്നതാണ്.